അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് നിൽക്കുന്നത് ഇരുമ്പിളിയം പഞ്ചായത്തിൽ അമ്പാള് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ്. നമ്മുടെ വളാഞ്ചേരിക്കൊക്കെ ഇവിടുന്ന് അടുത്താണ്. വലിയ കുന്ന് വളാഞ്ചേരി ടൗണൊക്കെ ഇവിടെ അടുത്താണ്. ബസ് റൂട്ടിലേക്ക് അമ്പത് മീറ്ററാണ്. ഒരു വീടിൻ്റെ അപ്പുറത്ത് ബസ് റൂട്ടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, നിറയെ വീടുകളുള്ള നാല് പുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന മലപ്പുറം ജില്ലയുടെ ഒരു ഭാഗമാണ് ഇരുമ്പിളിയം, അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാ പത്ത് സെൻറ്റ് സ്ഥലം ആടോ, അയലൊക്കത്തെ വീടുകളൊക്കെ കാണണമെങ്കിൽ നിറയെ വീടുകളാണ്. വേറെ സ്ഥലം ഇവിടെ വീട് വെക്കാനുള്ള ഇല്ല. അപ്പോൾ നമുക്കിവിടെ കൊടുക്കാനുള്ളത് ഇത് പത്ത് സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം അടങ്ങിയത്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ് ഇതിൽ രണ്ടെണ്ണം കണ്ടത് ഞാൻ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് കാര്യം പറയുന്നത്, ഓപ്പൺ കിണർ കുഴിച്ചാൽ കുഴിക്കല്ല, വെള്ളം സൂപ്പർ വെള്ളമുണ്ട്. നല്ല ഇളനീർ വെള്ളത്തിൻ്റെ ഇതാണ്, നല്ല വെള്ളമാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ആദ്യം മുതൽ നമുക്ക് അവസാനം വരെ കാണാം. ഇതിൻ്റെ വില ഞാൻ നിങ്ങളോട് പറയാം ആദ്യം തന്നെ. കാരണം എന്താ പറയുക, ഇതൊക്കെ വില കമ്മിയാണ് മലപ്പുറം ജില്ലയെ സംബന്ധിച്ചോളം. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് താഴെ, അതായത് മുപ്പത്തെട്ട് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിളാണ്. ഇൻഷാല്ലാ ഫുള്ളായിട്ട് കാണുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് കാണാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, വളാഞ്ചേരി പോകുന്ന റോഡാണ്, വലിയ കുന്ന് വളാഞ്ചേരി പോകുന്ന റോഡ്. ഇതാ മസ്ജിദ് തൊട്ടത് കേട്ടോ, അമ്പത് മീറ്റർ തികച്ചില്ല ഇവിടേക്ക്. ഈ മസ്ജിദിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നിറയെ വീടുകളുള്ള ഏരിയ. എൻ്റെ ഹബീബികൾ കാണാം. ഇത് ബസ് റൂട്ടാണ് കേട്ടോ. അതായത് ഇരുമ്പിളിയാണ് ഇവിടെ സ്ഥലപ്പേര്, ഇരുമ്പിളി പഞ്ചായത്തിലാണ്. ഇത് വളാഞ്ചേരിക്ക് പോകുന്ന ബസ് റൂട്ടാണ് കേട്ടോ. ഈ വീടിൻ്റെ നേരെ പുറകിൽ കേട്ടോ, ഈ വീടിൻ്റെ പുറകിലാണ് നമ്മുടെ വീട്. ഈ റോഡിന് എല്ലാ വാഹനം പോകാനുള്ള സൗകര്യമുണ്ട്. ഇൻഷാല്ലാ ഒന്ന് ഫുള്ളായി കാണാം. പ്രിയപ്പെട്ട ഹബീബികൾ, അതാണ് പള്ളി. കണ്ടില്ലെങ്കിൽ ആ പള്ളിയിൽ അവിടെ നിന്നുകൊണ്ട് ഒരു അമ്പത് മീറ്റർ തികച്ചില്ല, മുപ്പത് മീറ്റർ ഉണ്ടാവുള്ളൂ, മുപ്പത് നാൽപ്പത് മീറ്റർ കൂടിയാ കണ്ടോ. ഇതാണ് നമ്മുടെ പേര. ഞാൻ ഈ നിൽക്കുന്നത് നമ്മുടെ സ്ഥലമായി എന്നല്ലേ. മാത്രമല്ല ഇതിനൊക്കെ ഒന്ന് വന്ന് നോക്കുക നിങ്ങൾ, എമ്മാതിരി പേര വെച്ചിട്ടാ. എൻ്റെ ഹബീബികളത് മലപ്പുറം ജില്ലയിലാണ്. പത്ത് സെൻറ്റ് സമചതുരമായിട്ടുള്ള നല്ലൊരു തുണ്ടിലാണ് പേര കണ്ടോ. നാലുപുറമുള്ള വീടുകളൊക്കെ നോക്കിൻ്റെ ഹബീബിങ്ങളെ കണ്ടോ. ഈ ലൈനിൽ നിന്ന് വരും നിങ്ങൾ, ഇവിടെയൊക്കെ ഒന്ന് കാണി, പരിസരം കാണി കേട്ടോ. നമ്മൾ എല്ലാ ഭാഗവും നമ്മുടെ ചാനലിൽ കാണിച്ചു തരും, കാരണം നമ്മുടെ പ്രത്യേകതയാണത് കണ്ടോ. അത് ബാക്കിലൊക്കെ വീടുകളാട്ടോ. ആ ബാക്കിലെ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അതിലുള്ള റോഡ് കണ്ടോ, കോപ്പൻ കിണർ കണ്ടോ. ഇൻഷാ അല്ലാ ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കാണ് കയറുക. അവിടെ പൊന്ത വെട്ടിയിട്ടില്ല, അതിൻ്റെ ഒരു കുറവുണ്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ വീടെടുക്കുമ്പോൾ വരുമ്പോൾ പൊന്തയൊക്കെ ഒന്ന് വെട്ടാൻ പറയുന്നുണ്ട്. ഇവരോട് പറയാൻ സമയം കിട്ടിയില്ല, നമ്മൾ പെട്ടെന്നുള്ള വരവായതുകൊണ്ടാണ് ഇതിങ്ങനെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിളെ, ഈ തെങ്ങിൻ്റെ അപ്പുറത്തൊരു വഴി അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അത് ബാക്കിലെ വീട്ടിലേക്കാണ്, ഞാൻ അതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സൈഡ് റോഡാ കണ്ടോ. ഇതാ ഇവിടെ നമുക്ക് വരുമ്പോൾ തന്നെ കാണാം ഒരു തെങ്ങ്. ഇത് നമ്മുടെ തെങ്ങാണ്, ഇതിൽ വെട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇതാ, ഇവിടേക്ക് എന്താ പറയാമെന്നറിയില്ല, ചിലർ ഓമക്കായ കർമൂസ എന്നൊക്കെ പറയും, കറുവത്തുംകായ എന്നൊക്കെ പറയും. എന്താണെങ്കിലും നല്ലൊരു ഔഷധമുള്ളതും കൂടിയാണത്.
കേട്ടോ. ഒരു ഔഷധത്തിൽപ്പെടും ആ കറുവത്തുങ്കായ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനോട് പറയാനുള്ളത്, ഇനി കിണറൊന്ന് കാണണം. കാരണം എന്താ അറിയോ, ഇത് കണ്ടില്ലെങ്കിൽ എന്ത് കാണാനാ? നമ്മൾ നല്ല വെട്ടുകല്ലുകൊണ്ട് കണ്ടോ, പാമ്പേരിട്ട് വെള്ളം കണ്ടില്ലെങ്കിൽ കണ്ടില്ലേ, വെള്ളം നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ അത്രയും നല്ല കിണർ, നല്ല വട്ടമുള്ള കിണർ, പന്ത്രണ്ട് വട്ടത്തിലധികം ഉണ്ടോ എന്ന് സംശയമുണ്ട് കണ്ടോ. അതുപോലെ തന്നെ വെട്ടുകല്ല് കൊണ്ടുള്ള മതിലാണ് സൈഡ് കൂടെയൊക്കെ കണ്ടോ. ഈ വീടിൻ്റെ ഈ സൈഡ് കാണിച്ചു കൊടുത്താ, ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കാം, മോൾ ഭാഗം ഇതൊന്ന് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാണ്ടല്ലോ സൂപ്പർ വീടായിട്ടാണ്. പെയിൻറ്റിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്ലാത്തൈ കണ്ടില്ലേ, ഇതിനോട് ചേർന്നിട്ട് ഒരു പ്ലാവ്. ഇനി ഇൻഷാ അള്ളാ നമുക്ക് ആ ഭാഗത്തു കൂടെ ഒന്ന് പോവുക. ആ ഭാഗത്തൂടെ പോയാലാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അങ്ങോട്ട് പോരി. ഇവിടെ പുല്ല് കളയാത്തതുകൊണ്ട്, ചെത്തിക്കോരാത്തതുകൊണ്ട് വൃത്തിയുടെ കുറവുണ്ട്. അത് നമ്മൾ പെട്ടെന്ന് വന്നിട്ട് വീടെടുക്കുമ്പോൾ ഇനിയിപ്പോൾ അതിനുള്ള സമയമല്ല. പിന്നെ എങ്ങനെ കാണില്ലേ നല്ലത്. ഏ ചില ആൾക്കാർ പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാലേ മേക്കപ്പ് ഇട്ടിട്ട് പെണ്ണുങ്ങളിങ്ങനെ വരും, ലിപ്സ്റ്റിക്കും പൗഡറൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല ചൊറുക്കായിരിക്കും. ഏ പിന്നെ കുറച്ച് കഴിഞ്ഞാലോ അതാണ് കഴുകി മുഖം കഴുകിയാൽ പോയി, അപ്പോൾ ചൊറുക്കുമില്ല, ഓരോ അലക്കിയില്ല കേട്ടോ. അപ്പോൾ അതേമാതിരിയാണ് ഇതാ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ വൃത്തി നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഒരു പെയിൻ്റ് അടിച്ചാൽ എങ്ങനെ വരിക അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുവരെ ബാക്കിൽ നമുക്ക് ഇതുവരെ സ്ഥലം ഉണ്ട് കേട്ടോ. ബാക്കിലൊക്കെ ഇജ്ജ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തയ്യാളൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്, തെങ്ങുകളുണ്ട്. കണ്ടോ, ഈ തെങ്ങൊക്കെ നമ്മളതിൽ പെടുന്നതാണ്. ഇതുണ്ട് ഹബീബിങ്ങൾ. ഇതാ ഇതാ ബാക്ക്, ആ ബാക്കൊന്ന് കാണിച്ചു, ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു കൊടുക്ക്, ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു കൊടുക്ക്. കോളുകൾ വരുന്നുണ്ട്. ഇതാ ഇത് വരെ ഉണ്ട് കേട്ടോ, ഇത് വരെ ഉണ്ട് കണ്ടോ. ഇത് വർക്ക് ഏരിയയുടെ ഭാഗത്ത് ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്, പുറത്തൊരു ബാത്റൂമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് കാണാം. കാരണം രണ്ട് ബെഡ് മൂന്ന് ബെഡ്റൂം കാര്യങ്ങൾ സൗകര്യങ്ങൾ എല്ലാം ഉള്ള വീടാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സിറ്റ് ഔട്ട്, വലിയ സിറ്റ് ഔട്ടാണ് കണ്ടോ. അപ്പോൾ നല്ല സ്പേസ് ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇതാ എത്ര ആൾക്ക് വേണമെങ്കിലും ഇരിക്കാം, അത്രയ്ക്കും സൗകര്യം, നല്ല മോഡൽ തന്നെയാണ്. കുറച്ച് പഴക്കമുണ്ടെങ്കിലും പത്ത് വർഷമാണ് ഇതിൻ്റെ പഴക്കട്ടാ, ഒമ്പത് പത്ത് വർഷം ആണ് ഇതിൻ്റെ പഴക്കം കണ്ടോ. നല്ല മോഡലാണ് കണ്ടോ ഹബീബിങ്ങളെ, ഇതിൻ്റെ സൗകര്യമുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ പ്രവേശിക്കുകയാണ്. ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇതാ ഡോറിന് കഴിഞ്ഞാൽ വലിയൊരു ഹാളിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ഇതാ നല്ലൊരു ഹാള് കണ്ടോ, എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം കണ്ടോ, നല്ലൊരു ഹാള് കണ്ടില്ലേ, നല്ല സൗകര്യത്തിൽ. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഇതാ തൊട്ട ബാക്കിൽ വീട് അല്ലേ, ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ തൊട്ട വീടായി. അത്രയും അടുത്തടുത്ത് വീടുകളുള്ള ഒരു ഏരിയയാണ്, വലിയൊരു ഹാളാണ് കണ്ടില്ലേ. നല്ല എത്ര അതിൻ്റെ വലുപ്പമെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല അങ്ങനത്തെ. ഇനി ഇങ്ങോട്ട് പോരും, ഇനി കാണിച്ചു തരാം. ഇനി ബെഡ്റൂം, ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു കോമൺ ബാത്റൂമാണ്. ഏഹ് അതിൽ ബൾബില്ല ഉണ്ടോ? ആ ഉണ്ട്. അതെ, അതിൻ്റെ പുറമെ ഇവിടെ അറ്റാച്ച് ബാത്റൂം കണ്ടോ, അറ്റാച്ച് ബാത്റൂം, നല്ല വലിയ റൂമാണ്, നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഹബീബികൾ കാണണം. ഇതാ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ച് നല്ല സൗകര്യത്തിൽ വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, രണ്ടാമത്തെ ഒരു ബെഡ്റൂമിലേക്ക് പോകണം. ഈ രണ്ടാമത്തെ ബെഡ്റൂം ഇതായിക്കോട്ടെ. ഇതാവുമ്പോൾ എന്താ അറിയോ, ഇതിൽ അറ്റാച്ച് ഇല്ല കണ്ടോ. ഇവിടെ ബൾബില്ലാത്തതുകൊണ്ടാണ് ലൈറ്റ് കുറവ് കേട്ടോ. ഒറ്റ കോട്ട് പെയിൻറ്റ് അടിക്കേണ്ടത്, വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. വരുന്നവർക്കൊരു കോട്ട് പെയിൻറ്റ് അടിക്കണം, എന്തെങ്കിലും പണിയാണല്ലോ ആ പണിക്കണത്. ഇനി മൂന്നാമത്തെ ബെഡ്റൂം ഈ ഹാളിൽ തന്നെ ഇങ്ങോട്ട് പോരെ. ഇങ്ങോട്ട് പോകുന്നു കഴിഞ്ഞാൽ ഇത് അറ്റാച്ച് ബാത്റൂം കേട്ടോ, നല്ല സൗകര്യത്തിൽ. ഇതാ കാണാ ബേബികളെ, എന്താ പിന്നെ ചെയ്യണ്ടത് കേട്ടോ. ഇതാ ഇത് അറ്റാച്ച് ബാത്റൂം. അപ്പോൾ മൂന്ന് റൂം കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ട ഭാഗമുണ്ട് ഇൻഷാല്ലാ. അപ്പം എൻ്റെ പ്രിയമുള്ളവർ, നിങ്ങൾക്ക് തോന്നുകയാണ് ഈ റൂം മൂന്ന് റൂം പോരാ, ഞങ്ങളുടെ കുടുംബം വലിയ കുടുംബമാണ് തോന്നി ഇതാണ് കയറുക. എന്നിട്ട് മേളിൽ ഇങ്ങനെ വേണമെങ്കിൽ രണ്ട് റൂം നല്ലൊരു ഹാളും പറഞ്ഞാൽ നല്ല സൗകര്യം കിട്ടും. മാസ്റ്റർ ബെഡ്റൂം വേണമെങ്കിൽ മുകളിലുണ്ടാക്കാം. ഇവിടെ ഒരു വാഷ് സ്പേസ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കിച്ചൺ കേട്ടോ. കിച്ചൺ എമ്മാതിരി കിച്ചണാണ്, നല്ല കിച്ചണാണേ കേട്ടോ. ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ അത്യാവശ്യം നല്ല വലിപ്പം, മേലെ റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിരിയാണി ചെമ്പൊക്കെ ഉണ്ട് മുകളിലിട്ടാ കേട്ടോ, നല്ല റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ഏരിയ ഉണ്ട് അതേപോലെ. ഇതാ കേട്ടോ, ഇതാണ് മക്കളെ വർക്ക് ഏരിയ. കണ്ടങ്ങളിത് മാത്രമല്ല, ഇനി ഇവിടേക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലോ നമുക്ക് പുറത്തൊരു ബാത്റൂമും അതേപോലെ തന്നെ മറ്റുള്ള പുറത്താണ്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ബാക്കി പറയാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു അല്ലേ. എവിടെ വീട് നിൽക്കുന്നത്? ഇരുമ്പിളിയ പഞ്ചായത്തിലാണ്. മാത്രമല്ല അതിൻ്റെ തൊട്ടത് ബസ് റൂട്ടാണ്, അമ്പത് മീറ്ററാണ് കാണുന്ന റോട്ടിൽ. അതുപോലെ തന്നെ പള്ളി നോക്കിയാൽ കാണുന്നത് നാല് പുറം നല്ല വി ഐ പി വീടുകൾ കണ്ടില്ലേ നിങ്ങൾ? ഏ അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വരുന്നുണ്ട്, പൊന്ത വെട്ടാനും കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് ദിവസം താമസം ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു കുറവാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താ അറിയോ, ഇതിൻ്റെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ രൂപം മാറി, ചിത്രം മാറും, യാതൊരു സംശയം വേണ്ട. നമ്മൾ കല്യാണപ്പെണ്ണ് പുറപ്പെടുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അതേ മാതിരികൾ വരും, മേക്കപ്പൊക്കെ ഇട്ടിട്ട് നല്ല ചൊറുക്കിൽ. മനസ്സിലായോ? സാധാരണ മേക്കപ്പ് കഴിഞ്ഞാലോ എന്താ ഉണ്ടാകുക, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്നവർ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇത് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാം, ഒരു പ്രവാസിയിലെ സുഹൃത്തിൻ്റെയാണ്, വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. മുപ്പത്തെട്ട് ലക്ഷമാണ് ഇതിൻ്റെ വില ചോദിക്കുന്നത്. എങ്കിലും നെഗോഷ്യബിളാണ്, എങ്കിലും നെഗോഷ്യബിളാക്കി ഞാൻ തരാം. നിങ്ങൾ എന്നെ വിളിക്കി, ഞാൻ ഓണറുടെ നമ്പറാണ് വെക്കണത്. നേരിട്ട് വിളിക്കുക, നേരിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കച്ചവടം ചെയ്യുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണം. ഒരു ശതമാനം കമ്മീഷനൊക്കെ തരട്ടു, അല്ലാതെ വേറെ ഒന്നും നിങ്ങൾ തരണ്ട. ബ്രോക്കർമാർക്ക് ഇടപെടാം, ബ്രോക്കർമാർ ഈ കച്ചവടം കൊണ്ടുവരണമെങ്കിൽ അപ്പോഴും എന്നെ വിളിക്കണം. അതിന് ഞാനൊരു വീതം നിങ്ങൾക്ക് തരും ബ്രോക്കർമാരുണ്ടെങ്കിൽ കേട്ടോ. മാത്രമല്ല ഈ ഒരു ശതമാനം മേടിക്കുന്നതെന്നാണ് ഞാൻ അർഹതപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് റംസാനായാലും ഓണായാലൊക്കെ നമ്മളതിന് കൊടുക്കുന്നത്.
അല്ലാതെ വേറെ എവിടുന്നും കൊടുത്തിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സഹകരിച്ചാലേ എനിക്ക് മുന്നോട്ട് ഇങ്ങനെ ഇത് ചെയ്തിട്ട് പാവങ്ങൾക്ക് സഹായിക്കാൻ കഴിയുള്ളൂ. അള്ളാഹിൻ്റെ ദുനിയാവുന്ന ആരും പോകുമ്പോൾ കൊണ്ടാണില്ല. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വിളിക്കാൻ മറക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ വളാഞ്ചേരി ടൗണിലേക്ക് നാല് കിലോമീറ്റർ ഉള്ളൂ. അതുപോലെ തന്നെ വലിയ കുന്ന് ഇവിടെ അടുത്താണ്. അങ്ങനെ സൗകര്യം. മൂന്നാക്കര പള്ളി ഇവിടെ അടുത്താണ്. ഇനി എന്താ അതിൽ മേലെ നിങ്ങൾക്ക് വേണ്ടി? എല്ലാ സൗകര്യമില്ലേ? അവിടെയല്ലേ വീട് ഇറങ്ങുന്നത്? മൂന്നാക്കര പള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലോകം അറിയപ്പെടുന്നൊരു പള്ളിയല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയുന്നു, നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരാളായിരിക്കും ഈ വീട് വാങ്ങുക എന്ന് ഞാൻ തറപ്പിച്ച് പറയണം. കാരണം എന്താ അറിയോ, ഇവിടെ നാല് കിലോമീറ്ററുള്ളവർക്കറിയാം ഇവിടെ എന്താ സ്ഥലത്തിൻ്റെ വില എന്നുള്ളത്. ആ വില ഈ വിലയും പാടെ കേൾക്കുമ്പോൾ നാല് കിലോമീറ്ററിലുള്ള ആൾ വന്നിട്ട് ഈ വീട് മേടിക്കും ഇൻഷാ അല്ലാ, തീർച്ചയായും. ചാനലിൻ്റെ സഹോദരിമാർ, ഉമ്മമാർ, പെങ്ങന്മാർ, ഹബീബിങ്ങൾ ഷെയർ ചെയ്യണം. ഇതൊരു പ്രവാസിയാണ്, വിൽക്കൽ അർജൻറ്റാണ്. മുപ്പത്തെട്ട് ലക്ഷം അതാണ് വില പറഞ്ഞത്, അല്ലെങ്കിൽ ഇതിൻ്റെ വില നാൽപ്പത്തഞ്ചാ. അത് കേൾക്കണം ഹബീബിളെ. അപ്പോൾ പെയിൻറ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കിയിട്ട് ഇൻഷാല്ലാ മേടിക്കണവർ കൂടിയിരിക്കുമ്പോൾ ഒന്ന് വിളിക്കും, ഇൻഷാല്ലാ ഞാൻ വരട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരയ്ക്കും. മാഹസ്സലാമ, മാഹസ്സലാമ.